നീയല്ലേ കുട്ടി ബിരിയാണി വെക്കണേ? ഏ, നോക്ക്. എന്തുമ്മാ? ഏ, നിങ്ങൾ രണ്ടാളും കൂടെ പോയി ബിരിയാണി വെക്കടാ. എന്താടി പൊന്നാരി?
ദുഃഖവെള്ളി ഡോക്ടർ ഉണ്ടോന്നറിയാം, ഉണ്ടെങ്കിൽ പോലെ.
ദുഃഖ വെള്ളിയാഴ്ചയായിട്ടല്ലേ? ഹലോ. അപ്പോ നീ എന്താടാ ഉമ്മ കൊടുക്കാത്ത കുക്കോ? അവനെ നോക്ക്, അവന് ഉമ്മ കൊടുക്ക്. എങ്ങനെ ഉമ്മ തരും അറിയോ? ഇത് നിന്റെ ആള്, അത് ഞങ്ങളുടെ. അപ്പോ ബീഫ് താളിച്ച് വെച്ചു, മട്ടൻ ഇതിൽ വെക്കട്ടെ ഗ്യാസിൽ. അപ്പോഴേക്ക് നിന്റെ ഇങ്ങനെ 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 വാലി പിച്ചിട്ട്.
എന്താടി പറഞ്ഞത്?
വാലി പിച്ചിട്ട് നിന്റെ വാലിൽ ഇങ്ങനെ പിച്ചിട്ട് നിന്റെ വാലിൽ. നോക്ക് നോക്ക് നോക്ക്, കൊത്താൻ വരുന്ന നോക്കിക്കോട്ടെ നോക്കിക്കോട്ടെ. കള്ളച്ചൊക്കെ.
എന്നെ കുത്തു.
അയ്യേ, എൻ്റെ അടി പെണ്ണെ, എൻ്റെ അടി പെണ്ണെ, ഒരു ഉമ്മറ്റാടി, ഒരു ഉമ്മറ്റാടി. നമ്മുടെ മകനാണ് അങ്ങനെ. നമ്മുടെ മകനാണ് അങ്ങനെ. ഞാൻ പോട്ടെ, പാവണ്ട് പോണവൻ. അമ്മൻ്റെ പെണ്ണേ. ആ വെള്ള നായ്ക്കുട്ടിയില്ലേ, എൻ്റെ ഒരു ചെരുപ്പ് എടുത്തിട്ട് പോയിട്ട് അടുത്തോണ്ട് വെച്ചിട്ട് കിടന്നുറങ്ങണു അവിടെ. അവൻ ഇങ്ങനെ ചെരുപ്പ് എടുത്തിട്ട് പോകണം കിടക്കണ അവിടേക്ക് എൻ്റെ ചെരുപ്പ്. ഹലോ.
നോക്കുന്നെങ്കിൽ പിന്നെ.
കുക്കറിൽ വെക്കുകയാണെങ്കിലും എനിക്ക് അടുപ്പ് വേണം. അടുപ്പിൽ വെച്ചാലേ നമ്മുടെ മനസ്സ് പോലെ അങ്ങോട്ട് വേകുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഗ്യാസിൽ കുക്കർ വെച്ചിട്ട് ഇത്തിരി നമ്മൾ അധികമൊക്കെ വെക്കുന്ന സമയത്ത് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവുകയില്ല എനിക്ക്. ഇപ്പോൾ പട്ടയും ഗ്രാമ്പും ഏലം വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ച പേസ്റ്റുകളൊക്കെ ഇട്ടു കേട്ടോ. സവാള, പച്ചമുളക്, ഒരല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് താളിക്കുന്നത്, പിന്നെ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. താളിപ്പ് എപ്പോഴും കറക്റ്റായാലാണ് നമ്മൾ വെക്കുന്ന സാധനങ്ങളെല്ലാം മണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെറുതാക്കി മുറിക്കണമായിരുന്നു, ഞാൻ ഇത്തിരി വലുതാക്കി മുറിച്ചു. നല്ല മണം വരുന്നുണ്ട്. മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇത്തിരി നിന്നു ഇവിടെ ഇല്ല. എന്നാലും എങ്ങനെയാണല്ലേ, അന്ന് അവൻ ലീവാണ്. ഇന്നിന് ബിരിയാണി ഓർഡർ ചെയ്ത് കൊടുക്കണം. ഇത് മട്ടനാണ്, ഇത് ബീഫ്. അപ്പോൾ നമ്മളിത് ബീഫിനുള്ളതാണ് കേട്ടോ വെക്കുന്നത്. മട്ടൻ ഇതുപോലെയൊക്കെ തന്നെ താളിക്കുക. നല്ല മണമായിട്ടുണ്ട്. മട്ടൻ ഇട്ട് കൊടുക്കുക. നമ്മളതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, എല്ലാ സാധനവും, മല്ലി, മുളക്, മസാലകളെല്ലാം ഇട്ടിട്ട് ആദ്യം ഉപ്പ് എല്ലാം ഇട്ടിട്ട് ബീഫ് തിരുമ്മി വയ്ക്കും ഒരു മണിക്കൂർ.
പട്ട, ഗ്രാമ്പു, ഏലം എല്ലാം കൂടെ പൊടിച്ച പൊടിയാണ്. നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റിക്ക് ഇടുകയാണ്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 3 വിസിൽ വന്നാൽ മതി. ബീഫാണ് കേട്ടോ. അടുപ്പിലായതുകൊണ്ട് ഒരു 3 വിസിൽ വന്നാൽ മതി. നന്നായി കത്തുണ്ട് കണ്ടോ. എനിക്ക് അടുപ്പന്നെ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൽ മട്ടൻ കറി വെക്കാനായിട്ട് കുറച്ച് കോക്കനട്ട് ഓയിലും കുറച്ച് നെയ്യും ഇട്ടിട്ടുണ്ട് കേട്ടോ. പട്ടയും ഗ്രാമ്പു.
ബീഫിന് കുറച്ച് കാഷ്നട്ട്.
ഓ ഓ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നമുക്ക് എനിക്ക് ചെറുതായി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണം വരാൻ തുടങ്ങി. ഇപ്പോൾ ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ പൊടിച്ച മസാലയാണ് കേട്ടോ. അവിടെ ബീഫ് വിസിലടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും വേണ്ടത് നമുക്ക് മട്ടൻ വെക്കാനായിട്ട്. നല്ല മണം, ശരിക്കും ബിരിയാണിൻ്റെ മണം വരാൻ തുടങ്ങി. നമ്മൾ ബിരിയാണി എങ്ങനെയാണോ താളിക്കുന്നത് അതേപോലെ തന്നെ താളിച്ച് വെച്ചാൽ മതി. ഇറച്ചിയും അപ്പോഴാണ് ഇറച്ചി നല്ല മണം കിട്ടുള്ളൂ. നമുക്ക് ഈ മസാലകളൊക്കെ തിരുമ്പി വെച്ചാൽ മട്ടൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ 3/4 കിലോ മട്ടനാണിത്. അതിനനുസരിച്ച് ചെറിയ കുക്കറാണ് വെച്ചിരിക്കുന്നത്. ഗ്യാസ് അടുപ്പിലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അടുപ്പിലാണെങ്കിൽ തൊങ്ങനെ വെള്ളം ഒഴിക്കണം. ഒരു 3ഓ 4ഓ വിസിൽ വന്ന് ആട്ടിറച്ചി 4 വിസിൽ വന്നാൽ ആട്ടിറച്ചി വേകും കേട്ടോ. 4 വിസിൽ വന്നാൽ ഒന്ന് തുറന്ന് നോക്കുക. ആടിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും വേവ്. മൂത്തിട്ടുണ്ടെങ്കിൽ വേവ് കുറവ്. ആരാ എന്നെ കൂട്ടിലാക്കിയത്? ബാ പാടി പെണ്ണെ, പാടി പെണ്ണെ. ഇതൊക്കെ കൂട്ടിലാക്കിയിട്ട് മേലേക്ക് പോയില്ലേ? ബാ പിന്നെ മാങ്ങ ഇന്നാ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ പപ്പായ പിടിക്കുന്നില്ല, മാങ്ങ സീസണായില്ലേ. മാങ്ങ കൊടുത്ത് കണ്ടപ്പോ കുട്ടി പപ്പായ പിടിക്കുന്നില്ല. അപ്പോ ബാ ഇറങ്ങി വാ, ഇങ്ങോട്ട് വായോ, ബാ ഇറങ്ങി വാ, ഇറങ്ങി വാ. കഴിച്ചോ പപ്പായ കഴിച്ചോ. എന്നാ പപ്പായ വാടി താടി പറഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കഴിച്ചോട്ടാ, കഴിച്ചോ എൻ്റെ മകൻ. ആ ഒന്ന് പപ്പായ. ഓ പപ്പായാണ് ഇതൊക്കെ. ആ പപ്പായ. അവർക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നു. ഇത്ര നേരം വിളിച്ചപ്പോൾ ആര് ആര്? അവൻ കടയിൽ പോയതാണ് ഉരുളക്കിഴങ്ങ് വാങ്ങിക്കാനേ. നെന്മാറി പോയപ്പോൾ മറന്നിട്ട് വന്നത്രേ. അവന് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് മട്ടൻ കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഉരുളക്കിഴങ്ങ് വാങ്ങിക്കാൻ പോയി. ഇപ്പം നോക്കി നിൽക്കുകയാണ്. അവൻ പോയത് കണ്ടില്ലേ, വേഗം പുറത്ത് ജനലിൽ വന്നു പാലടിച്ചിട്ട് പോയപ്പോൾ. എന്നിട്ട് എവിടെ പോയി എവിടെ പോയി ചോദിച്ച് നിൽക്കുകയാണ്. ആ ഓ വേണ്ട, പപ്പായ ഇല്ല. എന്താണ്ടി പപ്പായ ഇല്ല വേണ്ട. ഓ ഇപ്പൊ കുക്കു വരും നോക്കിക്കോട്ടാ. കുക്കു വരുന്ന കൊണ്ട് അങ്ങനെ ഇറങ്ങി ഓടി ഇത് വരും. ഏ ഓ ഇറങ്ങണ്ട, അവിടെ നിന്നോ, ഇറങ്ങണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നോ. പോടെ ചക്ക. നിന്റെ ആള് വന്നു വാ. അതെന്താടാ പെണ്ണ് വീണാ? കുക്കു അപ്പോ പാവി ദുഷ്ടോ. അവനെ കണ്ടില്ലേ, അങ്ങനെ കൊത്തി കണ്ട. അത്ര നേരം സ്നേഹത്തിൽ വിളിച്ചിട്ട് ഇവിടെ വന്ന് നിന്ന് കൊല്ലാം ഞാൻ. അതെന്താ പെണ്ണ് ബൈക്കിൽ പോയപ്പോൾ സൗണ്ട് കേട്ടോ അവിടെ?
ചാക്ക് വീണത്.
അതെ, ഇനി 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 എന്നെ കൊത്തുവോ?
വേണ്ട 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 വേണ്ട. ഇപ്പൊ എന്ത് ചെയ്തേനെ?
നോക്ക്, നിന്നെ കട കൊത്തിയത്.
എന്തിനു പറ്റി? പിന്നെ
ഇത്ര നേരം കൊഞ്ചിക്കൊണ്ട് നിന്നാണ്ടാ നിന്നെ അവിടെ കണ്ട വഴിക്ക് ഒരൊറ്റ കൊത്താണ്.
അങ്ങനെ തട്ടണം, അങ്ങനെ തട്ടണം.
മാറ അതിന് തല്ലിക്കൊല്ലട്ടെ. മുല്ലപ്പൂ കൊണ്ടുവന്ന്.
അത് എന്ത്
ആ എടി വടിയെടുക്കട്ടെ നിനക്ക്.
പിടിക്ക്. ആ
ഇത് കണ്ടാ കൊത്തിയത്?
പിടിക്ക്, വാങ്ങി.
ഇത്ര നേരം എന്നെ കൊണ്ട് കൊഞ്ചിക്കൊണ്ട് നിന്നിട്ട് ചെയ്തത് കണ്ടവൻ. അപ്പോൾ നമ്മൾ നെയ്യും ഓയിലും ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടായതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് റെഡി ആകുമ്പോഴേക്കും നമുക്ക് മട്ടൻ കറിയിൽ തേങ്ങയൊക്കെ ഒഴിക്കാം. മട്ടൻ കറി നന്നായിട്ട് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തു. അവന് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കറി തന്നെ വേണം, മട്ടൻ റോസ്റ്റ് പറ്റില്ല. അപ്പോൾ മട്ടൻ കറി റെഡിയായി കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉരുളക്കറിയാണ്. ഉരുളക്കിഴങ്ങ് തൊലി കളയില്ല കേട്ടോ. ഞങ്ങൾ തൊലി കളയാൻ പറ്റില്ല, കല്യാണ വീടുകളിലൊന്നും തൊലി കളയില്ലല്ലോ. തൊലിയിലാണത്ര അതിൻ്റെ എന്താ പറയുക, നമുക്ക് ഗ്യാസ് ഉണ്ടാവില്ല. ഈ ഉരുളക്കിഴങ്ങ് കഴിച്ചിട്ടില്ലേ, അപ്പോൾ തൊലി ഇട്ട് പറഞ്ഞാൽ ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവില്ല എന്നാണ് പഴമക്കാർ പറയണത്. അതുകൊണ്ടാണ് പഴയ ആൾക്കാർ ഉരുളക്കിഴങ്ങ് തൊലി കളയാണ്ട് ഇടുന്നത്. തൊലി കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് എന്തായി നോക്കാം. ഇനി ഇത് വൈകുന്നേരത്തേക്ക് പത്തിരി ഉണ്ടാക്കാനും കൂടിയിട്ടുള്ള കറിയാണ് കേട്ടത്. അപ്പോൾ ഇത് ഏകദേശം വാടി.
അപ്പം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ബിരിയാണി വെക്കുക. പലരും പല രീതിയിലാണ് ബിരിയാണി വെക്കുക. അരിയൊന്നും വറുക്കരുത് കേട്ടോ. അരി വറുത്ത് കഴിഞ്ഞാൽ കരിക്കും, അരി കരിക്കും. ഓരോരുത്തർ പൊട്ടത്തരം കാണിക്കാണ്. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ മകളില്ല, മകൾ കണ്ടാൽ പ്രാവ് തന്നെ. എനിക്ക് മകൻ മാത്രം മതി പറയും. ബിരിയാണി ഓർഡർ ചെയ്യാൻ പറയണം അവളുടെ അടുത്ത്, അല്ലെങ്കിൽ എന്നെ പ്രായിക്കൊല്ലും വീഡിയോ കണ്ടാൽ. അപ്പോൾ മട്ടൻ കറി റെഡിയായി. ഓഫ് ചെയ്തു കേട്ടോ, അടുപ്പ് ഓഫ് ചെയ്തു. ഇത് നമുക്ക് ഇത് ഏകദേശം നല്ല മണം വരാൻ തുടങ്ങി കേട്ടോ. കുറച്ച് പുതിന ഇട്ടു. പിന്നെ നമുക്ക് തക്കാളി അപ്പോൾ കുറച്ച് മുളക് പൊടിയുണ്ട്. കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിച്ചതും ഇടുന്നുണ്ട് കേട്ടോ. അത് തീ ഓവറായ കാരണേ കുറച്ച് കട്ട തൈരുണ്ട്. തൈര് ഇത്തിരി അധികം ഇടണം കേട്ടോ, എന്നാലാണ് ചോറ് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും. ഓക്കെ, അടിപൊളി മണമായി. നല്ല കൈമാരി കണ്ടോ, കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. വാരി വെച്ചാണ് കേട്ടോ വെള്ളം ഇതാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ കണ്ടോ, ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. കുരുവില്ലാതെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.75 കപ്പ്, 1.5 കപ്പ് വെള്ളവും ഒരു 1/4 കപ്പ് തൈരുമാണ് കേട്ടോ. അപ്പോൾ മൊത്തം 1.75 കപ്പ് കേട്ടോ ഒരു കപ്പ് അരിക്ക്. അതാണ് വെള്ളത്തിൻ്റെ കണക്ക്. കുക്കർ ബിരിയാണി ഇതേ ഈ ലെവലായിട്ടുണ്ട്. വേണ്ടോ, ഈ ലെവലായിട്ടുണ്ട്. അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അടച്ച് വെക്കാം. എന്നിട്ട് തീ കെടുത്തിയിട്ടുണ്ട് കണ്ടോ, തീ കെടുത്തിയിട്ടുണ്ട്. ആ നമ്മൾ കച്ചമ്പർ ഉണ്ടാക്കിയതാണ്. സലാഡ് അല്ലേ? എന്തേ എന്തേ പപ്പായിലെ തന്ന എന്നാ പപ്പായ എന്നാ കഴിച്ചോ. തിന്നാൻ നേരം ഞാൻ വേണം കൊത്തണെങ്കിലും എന്നെ തന്നെ കൊത്തുള്ളൂ. മാറി എന്തു ഡാ കെണിയ കെണിയ, നീ എന്തിനാ എന്നെ കൊത്തിയത്? ഏ പുതിനയില തിളപ്പിക്കാൻ വെച്ചാണ്. ബീഫ് എന്താ എന്താ ദൈവത്തിന്റെ ചിറിയിലും തേച്ച് കൊടുക്ക്. വെള്ളം മെഴുകണ്ടാ. നീ അവിടെ ചവയ്ക്കുന്നതനുസരിച്ച് എക്സ്പ്രഷൻ ഇടണം.
ആ ബീഫ് ശരിക്കും വെന്തു.
അതെ, ഇതല്ലേ നിന്റെ ഇഷ്ടപ്പെട്ട കറി? ഏ, അതിന് വേണ്ടി എനിക്ക് വേണ്ടി വെച്ചാണ് ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട്. അതൊക്കെ ഇഷ്ടമല്ല ഉരുളക്കിഴങ്ങ് തേങ്ങ.
അടിപൊളി. ഇതെന്തിനാ വെച്ചാൽ മതി.
അതൊക്കെ ഇഷ്ടമല്ല. പത്തിരിക്കൊക്കെ കഴിക്കും. ഉരുളക്കിഴങ്ങ് എടുക്കടാ. ഉരുളക്കിഴങ്ങല്ലേ എനിക്കിഷ്ടം.
പിന്നെ ഇതും സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കഴിക്കണ്ടാവും. വർക്കൗട്ട് ജിമ്മിനകത്ത് പോയി ചേരുന്നു.
ഇത് കണ്ടോ, ഇറച്ചി കഴിക്കടാ നീ ചക്ക കെണിയാ. ഇതെന്റെ കൈ പൊളിച്ചിരിക്കണ. ഇതാണ്.
എനിക്ക് ഓഫ് ചെയ്യും.
കൊത്തിയിട്ട്.